ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഹമാസ് ഭീകരർ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തതായി പ്രതിരോധ സേന. മധ്യഗാസയിൽ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകളാണ് തകർത്തത്. സാധാരണക്കാരോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷമായിരുന്നു ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആക്രമണം.
മധ്യഗാസയിൽ ശക്തമായ ഡ്രോൺ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രയേലിനെതിരെ ശക്തമായ ആക്രമണം ലക്ഷ്യമിട്ടാണ് റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചത്. ഡേർ അൽ ബലയിൽ സ്ഥാപിച്ച റോക്കറ്റുകൾ പൂർണ്ണമായും തകർത്തു. ആക്രമണത്തിന് മുന്നോടിയായി ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും പ്രതിരോധ സേന അറിയിച്ചു. റോക്കറ്റ് ലോഞ്ചറുകൾ ഏതുവഴി ഗാസയിലെത്തിയെന്നത് സംബന്ധിച്ച് ചില സംശയങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹിസ്ബുള്ള അനധികൃത മാർഗം വഴി ഹമാസിനെ എത്തിച്ചു നൽകിയതാണ് ലോഞ്ചറുകൾ എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അതിനിടെ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ ഇസ്രയേലിൽ നിന്നുള്ള കാറുകൾക്ക് നേരെ കല്ലെറിഞ്ഞ ഒരാളെ കൊലപ്പെടുത്തിയതായും പ്രതിരോധ സേന അറിയിച്ചു. വെസ്റ്റ് ബാങ്ക് ഇസ്രയേൽ അതിർത്തിയിൽ വാഹനങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയുമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.